ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ കറുവാപ്പട്ടയുണ്ടെങ്കിൽ കറുവാപ്പട്ട വെച്ചത് പല്ലുകൾ, പാറ്റകൾ, അട്ട, പുഴു, പാമ്പ്, എലികളൊക്കെ തുരത്താന്നുള്ള ടിപ്പ് ഉൾപ്പെടുത്തിയിട്ട് അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ പുതിയ പ്ലേറ്റുകൾ, സ്റ്റീൽ പ്ലേറ്റുകളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ സ്റ്റിക്കർ ഉണ്ടാവും അല്ലേ. അപ്പോൾ അത് കൈ കൊണ്ട് അടത്തി കഴിഞ്ഞാൽ പകുതിയൊക്കെ മുറിഞ്ഞു പോയിട്ട് അത് വൃത്തികേടാവും, പിന്നെ പശ അവിടെ നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊന്നും പെട്ടെന്ന് ആ സ്റ്റിക്കർ റിമൂവ് ചെയ്തിട്ട് ആ പശയൊക്കെ കളയാനുള്ളൊരു ടിപ്പാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്യാസ് സ്റ്റവ് ഞാൻ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. മെഴുകുതിരി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ അതേ പതുക്കെ ഞാനിന്ന് ആ ഭാഗത്തേക്കൊന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ തീ കാണിച്ചു കൊടുത്താൽ സ്റ്റിക്കർ പതുക്കെ ഒന്ന് ഇളകി വരും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു കത്തി വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ ജസ്റ്റ് നമുക്ക് ഇളക്കിയെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് പൊന്തി വരും. ആ പൊന്തി വരുന്ന സമയത്ത് ജസ്റ്റ് നമുക്ക് അതൊന്ന് കത്തി വെച്ചിട്ട് നടത്തിയെടുക്കുക. പെട്ടെന്ന് നമുക്കത് പൊറിഞ്ഞു പോരും. ഇനി നമുക്കിത് ആ സ്റ്റിക്കറില്ലേ, ആ സ്റ്റിക്കറിൻ്റെ ഇത് മാറുന്നതിന് വേണ്ടി ഒരു തുണിയിലോ അല്ലെങ്കിൽ ആ പ്ലേറ്റിലോ തുള്ളി എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഏതെങ്കിലും ഒരു വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചു കൊടുത്തിട്ട്, ഇപ്പം ഞാൻ തുണിയിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പോയി കിട്ടും കേട്ടോ. ആ സ്റ്റിക്കറിൻ്റെ പാടമൊക്കെ പോയി കിട്ടും, നല്ല ക്ലീൻ ആയിരിക്കും. അപ്പോൾ പ്ലേറ്റിൽ നമ്മൾ ആ സ്റ്റിക്കർ പറിച്ചുണ്ടായ പാടുകളൊന്നും കാണത്തില്ല. അപ്പോൾ നമുക്ക് വാഷ് ചെയ്തിട്ട് അത് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലുണ്ടായ കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പില നമുക്ക് എങ്ങനെ കുറേ നാൾ നമുക്ക് വർഷങ്ങളായിട്ട് നമുക്ക് സൂക്ഷിക്കാവുന്ന ഒരു മെത്തേഡ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വാർത്തി കളഞ്ഞ് ജസ്റ്റ് ഒന്ന് ഫാൻ മുഖത്ത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് വെള്ളമൊക്കെ തുറത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചില്ലിൻ്റെ പാത്രമാണ് എടുക്കുന്നത്. ചില്ലിൻ്റെ പാത്രം കൂടുതലും നല്ലത്. ഇതുപോലെ ഒരു കുപ്പി ഗ്ലാസ്സോ അതിൽ പരന്ന ഗ്ലാസ്, ഏത് രീതിയിലുള്ള ഗ്ലാസിൻ്റെ പാത്രം വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അതിലേക്കൊരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ടിഷ്യൂ പേപ്പറിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ വേപ്പിലയുടെ ഇതൊക്കെ നിറച്ച് കൊടുക്കുക. ഫുള്ളായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പതുക്കെ പതുക്കെ ഫുള്ളായിട്ട് നമുക്കൊന്ന് നിറച്ച് കൊടുക്കാം. നിറച്ച് കൊടുത്തതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ കൂടി മേലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ നാൾ നമുക്ക് ഒട്ടും പുറത്തുനിന്നൊന്നും മേടിക്കാതെ നമുക്ക് കുറേ നാൾ വർഷങ്ങളായിട്ട് നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. കുറേ നാൾ ഇരിക്കും കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ നോക്കുക. ടിഷ്യൂ പേപ്പർ കൂടി മുകളിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ അധികം വരുന്ന ഈർപ്പൊക്കെ അടിയിലേക്ക് മുകളിലേക്ക് ടിഷ്യൂ പേപ്പറൊക്കെ വലിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഒട്ടും ചീഞ്ഞ് പോവാതെ കുറേ നാൾ നമുക്ക് ഫ്രിഡ്ജിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ യൂസ് ചെയ്യാനായിട്ട്, വേപ്പില യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിത് ഡയറക്റ്റായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും വീട്ടിലോ അല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിച്ചുകൊണ്ട് വന്നാൽ ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അപ്പോൾ മൂർച്ച പോയ കത്തി കത്രികളൊക്കെ നമുക്ക് മൂർച്ചയുള്ള ഒരുപാട് ടിപ്പുകൾ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു പുതിയ ടിപ്പാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിലെല്ലാവരും വീട്ടിലുണ്ടാവുന്നതാണ് ഇതുപോലെ ഐസ് ക്യൂബ് കേട്ടോ. അപ്പോൾ പറയുന്ന ഐസ് ക്യൂബ് എടുക്കണം കൂടുതൽ നല്ലതാണ്. ഇപ്പം ഇതിൻ്റെ കയ്യിൽ ചെറിയ ഇങ്ങനെ ബോൾ പോലെയുള്ള ഒരു ടൈപ്പാണ് കേട്ടുള്ളത്.
അപ്പോൾ ഇത് ഈ കത്രിക ഇതുപോലെ ഐസിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരതി കൊടുത്തു കഴിഞ്ഞാൽ മൂർച്ച കുറഞ്ഞതൊക്കെ നന്നായിട്ട് തന്നെ കൂടി കിട്ടും കേട്ടോ. ഇതുപോലെ ഐസിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ വെട്ടി കൊടുക്കുന്ന രീതിയിലൊന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ മൂർച്ച കൂടി കിട്ടും കേട്ടോ. അപ്പോൾ മൂർച്ച കുറഞ്ഞതായിട്ട് തോന്നിയാൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് ടിപ്പുകൾ മുൻപ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം എഫക്റ്റീവായിട്ടുള്ള ടിപ്പുകളാണ്. അപ്പോൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഐസ് ക്യൂബിൻ്റെ മേലെ ഇതുപോലെ ഒന്ന് വെട്ടി കൊടുക്കുന്ന രീതിയിൽ ഇതുപോലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മൂർച്ച കൂടി കിട്ടും കേട്ടോ. അതുപോലെ കത്തികൾ നമുക്ക് ആ ഐസ് ക്യൂബിൻ്റെ മേലെ വെച്ചത് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്ത് നോക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ മൂർച്ച കുറഞ്ഞതൊക്കെ പെട്ടെന്ന് തന്നെ കൂടി കിട്ടുന്നതാണ് കേട്ടോ. അതിന് മുകളിൽ ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ നമുക്ക് മൂർച്ച കൂടി കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഈ രീതിയിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മൂർച്ച കൂടി കിട്ടും. നല്ല എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ്. ഐസ് ക്യൂബ് എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നതല്ലേ, അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഐസ് വെച്ച് കൊടുത്താലും മതി. ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അപ്പോൾ ഈസി ആയിട്ട് നമ്മൾ വിരലൊന്നും കൈകളൊന്നും മുറിയാതെ നമുക്ക് വെജിറ്റബിളൊക്കെ അരിഞ്ഞെടുക്കാനുള്ള ഒരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. സ്പൂണിൻ്റെ മുകളിലേക്ക് ഇതുപോലെ റബ്ബർ പാൻ ചുറ്റിയെടുക്കുക. നമുക്ക് പച്ചമുളകോ സവാളയൊക്കെ ചിലർ കയ്യിൽ വെച്ചൊക്കെ സവാള അരിയുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ അതുപോലെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഏത് പച്ചക്കറി വേണമെങ്കിലും ഇതുപോലെ കൈ വെച്ചിട്ട് ഈ രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ജസ്റ്റ് വെറുതെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളക് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈസി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഈ രീതിയിൽ നമുക്ക് ഒട്ടും കൈ മുറിയാതെ തന്നെ ഇതുപോലെ ചെച്ചെടുത്ത് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഏത് പച്ചക്കറി വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ കയ്യോ വിരലോ ഒന്നും മുറിയത്തൊന്നും ചെയ്യില്ല കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഈ ഒരു രീതിയിൽ ഇതുപോലെ എത്ര ചെറിയ നൈസായിട്ട് നമുക്കും അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ കൈ വെച്ച് അരിയുന്നവർക്കൊക്കെ ഈ സിമ്പിളായിട്ട് മെത്തേഡാണ്. അപ്പോൾ അല്ലാത്തവർക്കാണെങ്കിലും നമ്മൾ അതിൻ്റെ പയറിൻ്റെ തലയും മോൾ ഭാഗവും അടിഭാഗവും ഒക്കെ വെട്ടി കൊടുക്കില്ല, അതുപോലെ ഈസി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് കൂട്ടത്തോടെ വെച്ചിട്ടാണെങ്കിലും നമുക്കിതുപോലെ കത്തി വെച്ചിട്ട് ആ മുകൾ ഭാഗത്തെയും അടിഭാഗത്തെയൊക്കെ നമുക്ക് വെട്ടിക്കളയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒട്ടും കൈയൊന്നും മുറിയത്തില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെയുള്ള ബ്രഷിൻ്റെ ചൂലുണ്ടാവത്തില്ലേ, നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് വേഗം വേഗം സ്പീഡിൽ അടിച്ച് വാരി ആക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇതുപോലെ മാറാലയും അതുപോലെ മുടിയൊക്കെ പിടിച്ചിരിക്കും. അപ്പോൾ കുറേ നാൾ പിടിച്ചിരുന്നാൽ വൃത്തികേടായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടത് ഊരി അഴിച്ച് അല്ലെങ്കിൽ റിമൂവ് ചെയ്ത് കളയാനുള്ളൊരു സൂത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിൽ ഉപേക്ഷിച്ച് കളഞ്ഞ പഴയ ചീർപ്പുകളൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ ഉപേക്ഷിച്ച് വലിച്ചെറിഞ്ഞ് കളയാനുള്ള ഇതുപോലെ ചീർപ്പുകളൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചീകി കൊടുക്കുക. നമ്മൾ തലയൊക്കെ ചീകുന്ന പോലെ ജസ്റ്റ് ഇതുപോലെ ചീകി കൊടുത്താൽ അതിൻ്റെ മുകളിലുള്ള ആ മുടിയൊക്കെ മുടി മാറാലൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്കതിൻ്റെ മുകളിൽ നിന്ന് റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, ആ മുടിയൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മുടിയിൽ മാറാലെ എല്ലാ പൊടികളും നമുക്കിതിപ്പോൾ ഇതുപോലെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് പോകുന്ന കിട്ടും കേട്ടോ. ആ ബ്രഷിൻ്റെ മുകളിലുള്ള എല്ലാ ഭാഗത്തു നിന്നുള്ള പൊടികളൊക്കെ പോകുന്ന കിട്ടും. ഇനി നമുക്ക് അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് സോപ്പ് വെള്ളത്തിലൊക്കെ വെച്ചിട്ട് ജസ്റ്റ് വാഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ ആ അഴുക്കുകളൊക്കെ പോയി കിട്ടുകയും ചെയ്യും. കണ്ടില്ലേ, എല്ലാ മുടിയും ഇതിൽ പോന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ വൃത്തികേടുകളും മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പഴയ ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കൂ.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ കറുകാപ്പെട്ട് വെച്ചുള്ള ടിപ്പാണ് കേട്ടോ. ഈ കറുകാപ്പെട്ട് വെച്ച് നമ്മളെ വീട്ടിൽ അട്ട, പുഴുക്കൾ, കൊതുക്, പാമ്പ്, എലിയൊക്കെ എങ്ങനെ തുരത്താമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് തരികളായിട്ടൊന്നും പൊടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ അങ്ങനെ കൂടുതൽ തരികളൊക്കെ ഉണ്ടെങ്കിൽ അരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ജസ്റ്റ് ഇതുപോലെ പൊട്ടിച്ചെടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതേ പൊടിച്ചെടുത്ത പൊടി ഞാനിത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതലായിട്ട് തരികളുണ്ടെങ്കിൽ നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ അത്രയധികം തരികളൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ച് ചെയ്യാവുന്ന ടിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ നമ്മൾ അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ആയിട്ട് കൂടുതൽ ഉറുമ്പുകൾ, പല്ലികൾ, പാറ്റകളൊക്കെ വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് അരികുവശത്തായിട്ട് ഉറുമ്പുകളൊക്കെ വരുന്ന സ്ഥലത്ത് ഇതുപോലെ കറുകാപ്പട്ടയുടെ പൊടി കുറേശ്ശെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ശല്യമൊക്കെ ഒന്നും ഇല്ലാടാ. ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അവിടെയായിട്ട് നമുക്കിതുപോലെ ഒന്ന് ചെറുതായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പല്ലുകൾ, പാറ്റകളൊക്കെ കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളൊക്കെ എടുത്ത് കൂടുതൽ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ഒക്കെ അടുത്തുണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ടോപ്പിൻ്റെ മുകളിൽ അങ്ങനെ പല്ലികൾ, പാറ്റകളൊക്കെ ഈ ഭാഗത്തായിട്ട് വരുന്നതായിട്ട് കൂടുതലായിട്ട് കാണാം. അപ്പോൾ രാത്രിയൊക്കെ നമ്മൾ ഡോറൊക്കെ അടച്ച് പോയി കഴിഞ്ഞാൽ അപ്പോൾ ഇതുപോലെ പൊടികളൊക്കെ വിതറി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ശല്യമൊന്നും ഇല്ലാണ്ടാവും കേട്ടോ. ആ ഒരു സ്മെല്ല് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ആ ഭാഗത്തേക്ക് തന്നെ വരില്ല. ഇതുപോലെയുള്ള മൂടികൾ, അടപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സിലിണ്ടറൊക്കെ വെക്കുന്ന ഭാഗത്ത് അങ്ങനെ കൂടുതലായിട്ട് ആളനക്കൊന്നും ഇല്ലാതാകുമ്പോൾ കൂടുതൽ എലികളൊക്കെ വരുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലായിട്ട് നമുക്ക് കൂറകളൊക്കെ വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെ ഒരു ചെറിയ ചെറിയ മൂടികളിലാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ശല്യം കുറഞ്ഞു കിട്ടും കേട്ടോ. അതിൻ്റെ സ്മെല്ല് കൊണ്ട് നമുക്ക് ആ ഭാഗത്തേക്ക് പോലും വരില്ല. ഇതിൻ്റെ ഇതുപോലെ ഒരു മൂടിയിലായിട്ട് ഞാൻ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മളെ വീട്ടിലെ മൺചിരാതുകളൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ കത്തിക്കുന്ന, അതിലേക്ക് കുറച്ച് കറുകാപ്പട്ടയുടെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇതുപോലത്തെ ഇലയാണ് കേട്ടോ, കറുകാപ്പട്ടയുടെ ഇലയാണ്. അത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കൈവച്ചിട്ടൊന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ടോ മൂന്നോ കർപ്പൂരാണ്. ഒന്ന് കത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടി കർപ്പൂരം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് തീപ്പെട്ടി വെച്ചോ എന്തെങ്കിലും വെച്ച് നമുക്കൊന്ന് കത്തിച്ച് കൊടുക്കാം. ഇനി ഇത് കൊണ്ടിട്ട് നമുക്ക് ഒരു സന്ധ്യാസമയത്ത് നമുക്ക് കൊതുകുകളൊക്കെ വരുന്ന സമയത്ത് വീട്ടിൽ കത്തിക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ല് കിട്ടി, നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും. ഇപ്പോൾ ഇത് കത്തിക്കുന്നത് കൊണ്ട് ശ്വാസത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നും ആർക്കും ഉണ്ടാകത്തൊന്നും ചെയ്യില്ല കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് വരിക, നല്ലൊരു സുഗന്ധം ഉണ്ടായിരിക്കും. അപ്പോൾ കൊതുക്കളൊക്കെ പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും സന്ധ്യാസമയത്ത് ഇതുപോലെ ഒന്ന് കത്തിച്ചതിന് ശേഷം ജസ്റ്റ് ആ തീയൊന്ന് അണച്ചു കൊടുത്താൽ അതിൻ്റെ പുക കാരണം കൊതുക്കളൊന്നും വരില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ലൊരു സ്മെല്ലാണ് ഇതെന്ന് വരിക കേട്ടോ. അപ്പോൾ എല്ലാവരും കർപ്പൂരത്തിൻ്റെയും ആ കറുകപ്പട്ടയുടെ ഇലയുടെയും കറുകപ്പട്ടയുടെ പൊടിയുടെ ഒക്കെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന പുക തന്നെയാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് ഇന്നുണ്ടാവുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് കത്തി കഴിഞ്ഞാൽ നമുക്ക് ആ പുക ഒന്ന് അണച്ചു കൊടുത്താൽ, തീ അണച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് നല്ലൊരു പുകയാണ് ഇന്ന് കിട്ടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സന്ധ്യ സമയത്ത് തീർച്ചയായും ഈ ഒരു മഴ സമയത്ത് കൂടുതലായിട്ട് കൊതുകുകളുടെ ശല്യമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്തായാലും വൈകുന്നേര സമയത്തൊക്കെ ഒന്ന് കത്തിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ശല്യമൊക്കെ പോയി കിട്ടും കേട്ടോ. ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ കൊതുകൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പല വിധത്തിലുള്ള അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള പുകച്ചിട്ട് അതൊന്ന് കൊണ്ടുവച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ കൊതുകുകളുടെ ശല്യമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി കൂടുതലായിട്ട് കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ പുക നന്നായിട്ട് തന്നെ നിറഞ്ഞു നിന്നാൽ ആ കൊതുകുകളുടെ ശല്യം ഇല്ലാണ്ടാവും കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് കടക്കുക. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ അധികം ഉപയോഗിക്കാത്ത ഒരു വലിയ പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു സ്പൂണ്, ഒരു 1.25 സ്പൂണോളം ഞാൻ ഒരു സ്പൂൺ നിറച്ചെടുത്താലും മതി കേട്ടോ. കറുകപ്പട്ടയുടെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ, ഏകദേശം ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കും. ആ വിനാഗിരി കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സാധാ ഒരു പച്ചവെള്ളത്തിലാണ് ഇത് മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ സത്തുകളൊക്കെ ഇറങ്ങി നന്നായിട്ട് മിക്സ് ആവുന്നതിന് വേണ്ടിയിട്ട്, എല്ലാം കൂടി ബ്ലെൻഡ് ആവുന്നതിന് വേണ്ടിയിട്ട് ഞാനിത് ഒരു മൂടി വെച്ചിട്ട് അടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമുക്കിത് വെച്ചിട്ട് അതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് തന്നെ ഉള്ളിലേക്ക് ഇറങ്ങി വരട്ടെ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ അടച്ചു വെച്ച് കൊടുക്കുന്നത്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് മൂടി മാറ്റിയിട്ട് നമ്മൾ സ്പ്രേ ബോട്ടിലേക്കും വേറൊരു ബോട്ടിലേക്കും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം വരുന്ന ബോട്ടിലുണ്ടാവില്ലേ, അത് ബോട്ടിലേക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചിലന്തി, അതുപോലെ ഒച്ച്, അട്ട, അങ്ങനെയൊക്കെയുള്ള ശല്യങ്ങളും നമുക്ക് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ അത് സ്പ്രേ ബോട്ടിലേക്ക് വേണമെങ്കിൽ നമുക്കൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. കാരണം അതിൻ്റെ തരികളുണ്ടെങ്കിൽ അതിൽ ആ സ്പ്രേയുടെ ഭാഗത്തേക്ക് അങ്ങനെ അടഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ജോലികളൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ഇതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ടോപ്പിൻ്റെ മുകളിലായിട്ടൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒരു തുണി വെച്ച് തുടക്കുകയാണെങ്കിൽ ആ ഭാഗത്തേക്ക് തന്നെ പല്ലികൾ, അതുപോലെ പാറ്റകൾ, കൂറകൾ, ചെറിയ ചെറിയ ഉറുമ്പുകളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് കൗണ്ടർ ടോപ്പിൽ വേണമെങ്കിൽ കൗണ്ടർ ടോപ്പിൽ നമുക്കിതുപോലെ തുടച്ചു കൊടുക്കാം. അതുപോലെ ജനലിൻ്റെ സൈഡൊക്കെ ഉണ്ടാവില്ല, ജനലിൻ്റെ സൈഡിൽ നമുക്ക് തുടച്ചു കൊടുക്കാം. അതുപോലെ ഊണുമേശ, അവിടെയൊക്കെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവുന്നില്ലേ, ആ ഒരു ഭാഗത്തേക്ക് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ പ്രാണികളുടെ കൊതുകുകളുടെ ശല്യമൊന്നും ഉണ്ടാവത്തില്ല, ഈച്ചകളൊന്നും വന്നിരിക്കില്ല കേട്ടോ. ഒരുപാട് ഉപകാരങ്ങളുണ്ട് ഈ ഒരു സ്പ്രേ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നതിന്. അതുപോലെ പല്ലികളൊക്കെ വരുന്നിടത്ത് ചിലപ്പോൾ കർട്ടൻ്റെ മുകളിലായിട്ട് വേണമെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഞാനിതിപ്പോൾ കൗണ്ടർ ടോപ്പിലാണ്. അപ്പോൾ ഇതിപ്പോൾ ഇതുപോലെ അടുക്കളയുടെ വിൻഡോകളൊക്കെ ഉണ്ടാവില്ല, അവിടെയൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും കൊതുകുകളൊന്നും വരില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കിടക്കാൻ പോകുന്ന നേരത്ത് ഇതുപോലെ വാഷ് ബേസിൻ്റെ ഉള്ളിലായിട്ട് അതുപോലെ സിങ്കിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് കുറച്ച് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ സിങ്കിൻ്റെ ഉള്ളിൽ നിന്ന് കയറി വരുന്ന ചെറിയ ചെറിയ ജീവികൾ, പ്രാണികൾ, പുഴുക്കൾ, ഇപ്പോൾ ഈ സമയത്ത് അട്ട, അതുപോലെ കുറേ ജീവികളകത്തേക്ക് കയറി വരുന്നതായിട്ട് കാണാം. ചെറിയ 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 ചൊറിയ പുഴു പോലെയുള്ള കുറേ കറുത്ത പുഴുക്കളൊക്കെ വരില്ലേ. അപ്പോൾ ഇതേ പുറത്തേക്കുള്ള ബേസണുകളിലൊക്കെ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ജീവികളൊക്കെ ചത്തുപൊക്കുകൾ ഉള്ളിലേക്ക് കയറി വരുമൊന്നും ചെയ്യില്ല. അതുപോലെ തന്നെ നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് തറയിൽ ഇതുപോലെ അടുക്കളയിലും ഫ്ലോറിലൊക്കെ ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് നമുക്ക് മഫ് വെച്ച് തുടയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ കർപ്പൂരവും ഇതിൻ്റെ സ്മെല്ലുകളും അതുപോലെ തന്നെ കറുവാപ്പട്ടയുടെ സ്മെല്ലും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ബേക്കിംഗ് സോഡയൊക്കെ ഉള്ളത് നല്ലൊരു ഇതാണ് കേട്ടോ, അണുനാശിനി കൂടിയാണ്. അപ്പോൾ നമ്മൾക്ക് ചെറിയ ചെറിയ ഉറുമ്പുകൾ പ്രാണികളൊന്നും വരത്തൂല്ല. അപ്പോൾ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഇത് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഞാൻ ഡയറക്റ്റ് കുറച്ച് ഒഴിച്ചു കൊടുത്ത് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവുന്നിടത്ത് ഇതുപോലെ ഈ മഴക്കാലത്തൊക്കെ ചെറിയ ജീവികളൊക്കെ കയറി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവായി കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് പുറത്ത് ഇപ്പം മഴ സമയത്തായതുകൊണ്ട് ഞാൻ പുറത്ത് കാണിക്കാത്ത എലികളുടെ മാളങ്ങൾ, അതുപോലെ വീടിൻ്റെ തറഭാഗത്ത് ചുറ്റുഭാഗത്തും ഈ ഒരു വെള്ളം കൊണ്ട് തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടുമിക്ക ശല്യങ്ങളും ചെറിയ ചെറിയ ഇഴജീവികളുടെ ശല്യങ്ങൾ, ഒച്ച്, അട്ട, അതുപോലെ പാമ്പുകൾ, എലികളൊക്കെ കയറി വരുന്നതും എലികളുടെ മാളത്തിലൊക്കെ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ വരുന്നത് തടയാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ മഴക്കാലത്ത് കൊതുകുകൾ, പ്രാണികളൊക്കെ കൂടുതലായിട്ട് വരുന്നത് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒട്ടുമിക്ക കാര്യങ്ങളും ഈ മഴക്കാലത്ത് ഉണ്ടാകുന്ന എല്ലാ ശല്യങ്ങളും നമുക്ക് ഒഴിവായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തതിൽ കാണാം. Thanks for watching.